ദമ്മാമിൽ മലയാളി തീ പൊള്ളലേറ്റ് മരിച്ചു. കൊല്ലം തൊടിയൂർ സ്വദേശി അസീസ് സുബൈർ കുട്ടിയാണ് മരിച്ചത്. പാചകത്തിനിടെ ഗ്യാസ് സ്റ്റൌവിൽ നിന്നും തീ പടർന്ന് ഗുരുതരമായി പൊള്ളലേറ്റ അസീസ് ചികിത്സയിൽ കഴിയുകയായിരുന്നു.
ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന കൊല്ലം തൊടിയൂർ സ്വദേശി അസീസ് സുബൈർ കുട്ടിയാണ് ദമ്മാം സെൻട്രൽ ആശുപത്രിയിൽ വെച്ച് ഇന്നലെ രാത്രി മരിച്ചത്. കഴിഞ്ഞ ദിവസം താമസ സ്ഥലത്തു നിന്നും പാചകത്തിനിടെ ഗ്യാസ് സ്റ്റൗവിൽ നിന്നും തീ പടർന്നാണ് അസീസിന് ഗുരുതരമായി പരിക്കേറ്റത്. ഉടൻ ആശുപത്രിയിലെത്തിച്ച് തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഇന്നലെ രാത്രിയോടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ദഹ്റാനിൽ സ്പോൺസറുടെ വീട്ടിനോട് ചേർന്നുള്ള താമസ സ്ഥലത്ത് വെച്ചാണ് അപകടമുണ്ടായത്. പാചകവാതകം ചോർന്നതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹം ദമ്മാം സെൻട്രൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. സാമൂഹ്യപ്രവർത്തകൻ ഷാജി വയനാടിന്റെ നേതൃത്വത്തിൽ നടപടികൾ പൂർത്തിയാക്കി ദമ്മാമിൽ മറവ് ചെയ്യുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. Naushad Irikkur, media one, Dammam.